ഗുരുവായൂർ കൃഷ്ണൻ സഹായിച്ചാൽ ഗുരുവായൂർ വെക്കും ഞാൻ. മരിക്കും, ഇല്ല മരിക്കും മുമ്പ്.
ഉടനെ തന്നെ, മരിക്കും മുമ്പേ. അതൊന്നും വേണ്ട, നമുക്ക് ഉടനെ തന്നെ ഗുരുവായൂരപ്പന്റെ തൊട്ടടുത്ത് ആ മണ്ണിൽ ഒരു വീട് വെക്കാൻ അനുഗ്രഹിക്കട്ടെ ദൈവം. ആ ഒരു ഇതായിട്ടുണ്ടാവട്ടെ. പക്ഷെ അത് നമുക്ക് എത്രയും പെട്ടെന്ന് വേണം. അതിനെന്താ ചെയ്യാ? BAYT Homes4ൽ പോയാൽ മാത്രം മതി.
Of course.
Yes, BAYT Homes4ൽ പോയാൽ ഇപ്പം എനിക്കറിയാം ഇതൊരു വലിയൊരു മാളികയാണ് ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് നാളത്തെ സമ്പാദ്യമാണ് അത് ഈ വീട്ടിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ഉടനെ തന്നെ വീടെന്ന് പറഞ്ഞൊരു സ്വപ്നം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും. പക്ഷെ അങ്ങനെയുള്ള സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളതാണ് BAYT Homes4. പകുതി പൈസ മാത്രം നമ്മൾ കയ്യിൽ കരുതിയാൽ മതി. പകുതി പൈസ വെച്ച് നമുക്ക് വീട് പണി തുടങ്ങാം. ബാക്കിയുള്ള പകുതി പൈസ 50 തവണകളായിട്ട് 50 മാസങ്ങളായിട്ട് നമ്മൾ അടച്ചാൽ മതി.
അത് ശരി.
അതൊരു വലിയൊരു ഹൈലൈറ്റ് ആണ്. പിന്നെ നമുക്ക് പ്ലാനും കാര്യങ്ങളെല്ലാം അവർ ഫ്രീ ആയിട്ട് തരും.
ഓ,
പിന്നെ സൈറ്റിലത്തെ കാര്യങ്ങളും ഇതെല്ലാം നമുക്ക് ആപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പം എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരിട്ട് എപ്പോഴും സൈറ്റിൽ പോവുക, ഡെയിലി പോയി വിസിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും അതാത് നിമിഷം നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇനി ഗുരുവായൂർ ഒരു വീട് വെക്കുമ്പോൾ BAYT Homes4. Okay,
അപ്പൊ ഉടനെ ബൈറ്റ് ഹോംസിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
yes.
ഇത് ജെന്യൂൻ ആയിട്ട് പറഞ്ഞ കേട്ടാ.
ആ,
ഗുരുവായൂർ അപ്പൊ ഉടനെ വീട് വെക്കാൻ ഞാൻ പോവാണ്
അപ്പൊ ഞങ്ങൾക്ക് വീണ്ടും ഒരു ഹോം ടൂറുമായി പാലുകാച്ചലിന് പോകേണ്ട ഒരു വിശേഷമായി.
ഉറപ്പായിട്ടും. ഈ ആ പാലേശന് രമ്യ അവിടെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും ഉറപ്പായിട്ടും. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.